ഹലോ, ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മുടെ പച്ചമാങ്ങ ഉപയോഗിച്ചിട്ടുള്ള ജ്യൂസ് തയ്യാറാക്കലാണ് കേട്ടോ. അപ്പോൾ ഞാനും മോനും കൂടിയിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ രണ്ട് ദിവസമായി അവൻ പിന്നാലെ നടക്കണം, അമ്മ നമുക്ക് പച്ചമാങ്ങ കൊണ്ട് ജ്യൂസ് അടിക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ചെയ്ത് കൊടുക്കാമെന്ന് വെച്ച് യൂട്യൂബിൽ കണ്ടിട്ട് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ഒരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് തൊലി കളഞ്ഞെടുക്കണം നമ്മുടെ പച്ചമാങ്ങ. അപ്പോൾ മോൻ എൻ്റെ കയ്യിൽ നിന്ന് കത്തി വാങ്ങിച്ചിട്ട് അവൻ തൊലി കളയാന്ന് പറഞ്ഞിട്ട് തൊലി ചെത്തുന്നതാണ് കേട്ടോ. കുറച്ച് നേരം അവനെ കൊണ്ട് തൊലി ചെത്തിച്ചു. പിന്നെ എനിക്ക് സമാധാനമില്ല, കൈ അങ്ങനെ മുറിഞ്ഞെങ്കിലെന്ന് വെച്ചിട്ട് ഞാൻ ലാസ്റ്റ് വാങ്ങി ചെത്തി കൊടുത്തു കേട്ടോ. മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കണം. ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യണം. നമ്മുടെ മാങ്ങയും പച്ചമുളകും ഇഞ്ചിയൊക്കെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ എൻ്റെ കയ്യിലത്തെ മാങ്ങകളിൽ വെച്ചിട്ടെന്ന് വെച്ചാൽ എല്ലാ മാ കുറേ മാങ്ങ ഉണ്ടായിരുന്നു, അതൊക്കെ അച്ചാറിട്ടു. പിന്നെ ഉണ്ടായത് ഈ ചെറിയൊരു മാങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ അവ രണ്ട് ദിവസമായി പിന്നാലെ നടക്കണ ജ്യൂസ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഇത് ഉപയോഗിച്ചിട്ട് ജ്യൂസ് തയ്യാറാക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇതൊക്കെ എല്ലാം കട്ട് ചെയ്തെടുക്കണം. മാങ്ങയും പച്ചമുളകും ഇഞ്ചിയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിൽ അടിച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് തന്നെ അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ മോനാണ് കേട്ടോ വീഡിയോ ഒക്കെ പിടിക്കുന്നത്. അവൻ പല തരത്തിലൊക്കെ വീഡിയോ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് നമ്മുടെ പച്ചമാങ്ങയും ഇഞ്ചിയും നമ്മുടെ പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കണം. മോനാണ് കേട്ടോ ഇട്ട് കൊടുക്കണം. ഇടയ്ക്ക് അവൻ വീഡിയോ പിടിക്കും, ഇടയ്ക്ക് ഈ പണികൾ ചെയ്യും. അപ്പോൾ ഞാൻ വീഡിയോ പിടിക്കും. ഞങ്ങൾ രണ്ടുപേരും മാറി മാറിയിട്ടാണ് കേട്ടോ വീഡിയോ പിടിക്കുന്നതൊക്കെ. അപ്പോൾ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത് അവനാണേ. ഇനി ഇതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. അവനാണ് ഉപ്പ് ഇടണം. അപ്പോൾ ഞാൻ പറയണ്ടത് കുറച്ചിട്ടാൽ മതി. അങ്ങനെ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് നാല് സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ ചൂടുകാലമാണ്, അപ്പോൾ തണുത്ത വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ ജ്യൂസൊക്കെ അടിച്ച് കൊണ്ടുവന്നിട്ട് നല്ല ഫൈനായി അരിച്ചെടുത്ത് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരിക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അരിക്കണമെങ്കിൽ അരിക്കാം. ഞാനിവിടെ അരിക്കണമെന്നില്ല കേട്ടോ, കാരണം നല്ല ഫൈനായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാനപ്പോൾ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു മൂന്ന് നാല് ഐസ് ക്യൂബും കൂടി അതിൻ്റെ മേലെ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ പച്ചമാങ്ങ ജ്യൂസ് റെഡി ആയി കഴിഞ്ഞ് ഇനി ഇതിൻ്റെ ടേസ്റ്റ് നോക്കലാണ് അടുത്ത പണി. എങ്ങനെ ഇരിക്കും എന്നറിയണമല്ലോ.
ജ്യൂസ് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഇഞ്ചിയുടെ ഫ്ലേവറൊക്കെ ആയിട്ടൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. എനിക്ക് പറ്റിയ മിസ്റ്റേക്ക് ഉണ്ട് എന്താണെന്ന് വെച്ചാൽ ഞാനൊരു ചെറിയ പച്ചമാങ്ങയാണ് എടുത്തിരുന്നത്. അപ്പോൾ ഒരു പച്ചമുളക് ഫുള്ളും വേണ്ടിയിരുന്നില്ല, ഒരു പകുതി പച്ചമുളക് ഇട്ടാൽ മതിയായിരുന്നു. അതാണ് എനിക്ക് പറ്റിയ മിസ്റ്റേക്ക്. അപ്പോൾ കുറച്ച് എരിവ് കുറച്ച് കൂടുതലായി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ അതാണ് എൻ്റെ മിസ്റ്റേക്ക് പറ്റിയത്, അല്ലെങ്കിൽ സൂപ്പറായി തന്നെ കേട്ടോ. അപ്പോൾ രണ്ടാമത് ഇനിയും ഉണ്ടാക്കി നോക്കണം. കാരണം ഇവിടെ എരിവ് കൂടിയ കാരണം മോൻ കുടിക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ അവനോട് മാറി മാറി ടേസ്റ്റ് നോക്കുന്നുണ്ട്. അവൻ പറഞ്ഞു അമ്മ നെഞ്ച് നീർന്നു അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രണ്ടാമത് ഇനി പച്ചമുളക് ഇടാണ്ട് അവൻ അടിച്ചു കൊടുക്കണം. മാങ്ങയുടെ വലുപ്പത്തിനനുസരിച്ചിട്ട് പച്ചമുളക് എടുത്താൽ മതി, എന്ന് ഒരെണ്ണം എടുക്കേണ്ടിയിരുന്നില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ പച്ചമുളക് പകുതിയൊക്കെ എടുത്താൽ മതി കേട്ടോ. ഓക്കേ.